ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഇരുപത്തി ഏഴാം ദശകമാണ് ആരംഭിക്കുന്നത്. ഈ അടുത്ത രണ്ട് ദശകങ്ങളിൽ പാലാഴി മഥനമാണ് നമ്മൾ വിവരിക്കുന്നത്. നോക്കാം ഒന്നാമത്തെ ശ്ലോകം. ദുർവാസ സുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്രപ്രതിമുദി പ്രതിതേ ശശാപചക്രം കാ ശാന്തിസ്ത്വതിതര ദേവതാംശ ജാനം. ശ്രീ പരമേശ്വരന്റെ അംശഭൂതനായ ദുർവാസാവ് മഹർഷിക്ക് ഒരു ദേവശ്രീ ദിവ്യമായ ഒരു മാല സമ്മാനിച്ചു. ആ മാല ധരിക്കാൻ ദേവേന്ദ്രനാണ് യോഗ്യൻ എന്ന് കരുതി ദുർവാസാവ് ആ മാല ഇന്ദ്രന് ദാനം ചെയ്തു. ഇന്ദ്രനാകട്ടെ ആ മാല തൻ്റെ ആനയുടെ ശിരസിൽ ചൂടിച്ചു. മാലയിലെ പുഷ്പങ്ങളുടെ മണം കൊണ്ട് പറന്നടുത്ത വണ്ടുകളുടെ ശബ്ദം മൂലം അസ്വസ്ഥനായ ആന മാലയെ തറയിലിട്ട് ചവിട്ടിയരച്ചു. ഇത് കണ്ട ദുർവാസാവ് കോപിഷ്ഠനായി. ദേവന്മാരെ അദ്ദേഹം ശപിച്ചു. എന്താണ് ശാപം? നിങ്ങൾക്ക് ജരാനരകൾ ബാധിക്കട്ടെ, എല്ലാ ഐശ്വര്യവും നിങ്ങളുടെ നശിച്ചു പോകട്ടെ. ഇതാണ് ദുർവാസാവ് നൽകിയ ശാപം. ദുർവാസ സുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്രപ്രതിമൃതിതേ ശശാപചക്രം കാ ശാന്തിസ്ത്വതിതര ദേവതാംശജാനാം.